നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് ഓരോ വർഷം കാനഡയിലേക്കുള്ള നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഇനി ഉണ്ടാവുകയില്ല. ഇനി അത് ഏതാണ്ട് ഒരു 2-2.5 ലക്ഷം കുട്ടികളായിട്ട് കുറയാൻ പോവുകയാണ്. അപ്പോൾ അവർക്കിനി ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു visa processing system normal visa പ്രോസസ്സിങ്ങിൻ്റെ കൂടെ വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിലെ വിദേശ വിദ്യാഭ്യാസമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വളരെയധികം പുറകോട്ടാണെന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാനഡയുടെ കാര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ട്രാവൽ ചെയ്യുന്ന രാജ്യം ഇപ്പോഴും കാനഡ തന്നെയാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നാൽ കോഴ്സിന് ശേഷം വർക്ക് പെർമിറ്റ് കിട്ടുക എന്നുള്ള ഒരു പുതിയ നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ വരുന്ന കോഴ്സുകളൊക്കെ തന്നെ ഭൂരിഭാഗം കോഴ്സുകളും കനേഡിയൻ ഗവൺമെൻറ് കോളേജസിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസിലും മാത്രമുള്ളതാണ്. 100% ലിറ്ററസിയൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ നിലവാരം എന്ന് പറയുന്നുണ്ട്, ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, അത് ലോക നിലവാരമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കിട്ടുന്ന വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വളരെ വളരെ പുറകിലാണ്.
വിദേശ വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുകയാണ് കേരളത്തിലെ മികച്ച വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടന്റായ fair future. കഴിഞ്ഞ 7 വർഷമായി Mathrubhumi fair future കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും വിദ്യാർത്ഥികൾക്ക്, വിദേശ വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്കായി സെമിനാറുകളും എക്സ്പോകളും സംഘടിപ്പിക്കുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസത്തിലെ മാറുന്ന ട്രെൻഡുകളെക്കുറിച്ച്, ആശങ്കകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇവിടെയുള്ളത് ഫെയർ ഫ്യൂച്ചറിന്റെ MD doctor S Raj സാറാണ്. സ്വാഗതം. ഒരുപാട് ആശങ്കകളുണ്ട് ഈ ഒരു വിദേശ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും. കാരണം ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വേണം, അതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ ഇനി അവിടുത്തെ ലൈഫ് എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഭാവി എങ്ങനെയായിരിക്കും. പിന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ കണ്ടുവരുന്ന വാർത്തകൾ എങ്ങനെയാണ്, ഇപ്പം ചില അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം കാരണം കൊണ്ടായിരിക്കും പഠനം നിർത്തി പോരേണ്ടി വന്ന കുട്ടികളുടെ കഥകൾ ഈ അടുത്ത് വാർത്തകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പല രാജ്യങ്ങളിൽ നിന്നും.
അതെ,
അതുപോലെ തന്നെ ഇപ്പം കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നു കാനഡയാണ് ഈ അടുത്ത് ഫാസ്റ്റ് ട്രാക്ക് വിസ നിർത്തലാക്കിയത് അല്ലെ? അപ്പം അതും ഒരു ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോകുന്നത് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവിടേക്ക് ഇനി ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വീകരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ അല്ലെങ്കിൽ ആശങ്കകൾ കുട്ടികൾക്കിടയിലുണ്ട്. അപ്പം ഈ ഒരു ആശങ്കകൾക്ക് സാറിന് എങ്ങനെയാണ് ഒരു പരിഹാരമായിട്ട്, അല്ലെങ്കിൽ അതിനൊരു തീരുമാനം, അല്ലെങ്കിൽ അവർക്ക് ഒരു എന്തായിരിക്കും ഇനി മുമ്പോട്ട് എന്നുള്ളത് പറയാനാവുക?
ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ പലപ്പോഴും പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് വിദേശ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അതിൻ്റെ മുഴുവൻ വിവരങ്ങളും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ വളരെ ഹാഫ് ബേക്ക്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ ബേസിസിൽ പലതരത്തിലുള്ള ആശങ്കകൾ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പങ്കുവെക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇപ്പോൾ കാനഡയുടെ കാര്യം പറഞ്ഞു. കാനഡയുടെ കാര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ട്രാവൽ ചെയ്യുന്ന രാജ്യം ഇപ്പോഴും കാനഡ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വിദേശ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈവൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരെ കുട്ടികൾ വിദേശ വിദ്യാഭ്യാസത്തിന് പോകുമ്പം അവർ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഇപ്പോഴും കാണുന്ന കാനഡ ആകാനുള്ള കാരണം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വർഷം റെസിഡൻറ്റ് വിസ കൊടുക്കുന്ന രാജ്യം, അതായത് സ്ഥിരമായിട്ടുള്ള താമസത്തിനുള്ള പെർമനന്റ് റെസിഡൻഷിപ്പ് കൊടുക്കുന്ന രാജ്യങ്ങളിൽ നമ്പർ 1 കാനഡയാണ്. ഒരു കൊല്ലം ഏകദേശം 3.5 ലക്ഷം ആളുകൾക്കാണ് കാനഡ അവിടെ സ്ഥിരതാമസത്തിനുള്ള പെർമനന്റ് റെസിഡൻഷിപ്പ് എന്നുള്ള ഒരു സ്റ്റാറ്റസ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് ധാരാളം വിദ്യാർത്ഥികൾ അവിടെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു ട്രെൻഡ് അതിനെക്കുറിച്ച് അവിടെ സ്ഥിര താമസത്തിന് അവസരം കിട്ടുമെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ വർഷം, അതിൻ്റെ മുൻപ് 2021, 2022, 2023, ഈ 2024 വർഷത്തിൻ്റെ തുടക്കത്തിലൊക്കെ ലക്ഷക്കണക്കിന് കുട്ടികളാണ് കാനഡയിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് അവിടേക്ക് പോയത്.
പോയത്.
പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, കാനഡയിലെ രണ്ടു തരം വിദ്യാഭ്യാസ രീതികളുണ്ട്. ഒന്ന് കനഡിയൻ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസും ഗവൺമെൻറ് കോളേജ്, അത് ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ അവിടെ ധാരാളം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. പക്ഷേ കനഡിയൻ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാനായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല മാർക്കുള്ള കുട്ടികളായിരിക്കണം. IELTS നിർബന്ധമാണ്. ട്യൂഷൻ ഫീസും മറ്റും ഒരു കൊല്ലം ഏതാണ്ട് ഒരു 11-12 ലക്ഷം രൂപയോളം ട്യൂഷൻ ഫീസ് തന്നെ വരും. അപ്പോൾ 2 വർഷത്തെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് 3 കൊല്ലം സ്റ്റേ ബാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ അവിടെ കാനഡയിൽ ധാരാളം പ്രൈവറ്റ് കോളേജസിന് 2020-ന് ശേഷം, പ്രത്യേകിച്ചും കോവിഡ് കഴിഞ്ഞപ്പോൾ ധാരാളം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനും വിദേശ വിദ്യാഭ്യാസത്തിനായിട്ട് അവിടെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുകയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് പഠിക്കാനും ഒരുപാട് കുട്ടികൾ കാനഡയിലേക്ക് ട്രാവൽ ചെയ്തു.
എത്തുന്നുണ്ട്.
അങ്ങനെ വന്നപ്പോഴേക്കും ഒരു കൊല്ലം ഏതാണ്ട് ഒരു 7 ലക്ഷം 8 ലക്ഷം കുട്ടികൾ വരെ കാനഡയിൽ വിദേശ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കാനഡയിൽ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് കുട്ടികൾ ആ രാജ്യത്തേക്ക് ട്രാവൽ ചെയ്യുകയുണ്ടായി.
എത്തുന്നുണ്ട്.
അങ്ങനെ പോയ കുട്ടികൾ കൂടുതലും പേരും പോയത് ടൊറന്റോ പോലുള്ള സിറ്റികളിലാണ്. ടൊറന്റോയിലും മറ്റുമാണ് ഈ പ്രൈവറ്റ് കോളേജസും മറ്റും ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ പ്രൈവറ്റ് കോളേജസിലും മറ്റും പഠിക്കാനായിട്ട് കുട്ടികൾ ലക്ഷക്കണക്കിന് വന്നപ്പോൾ പല പ്രൈവറ്റ് കോളേജസും പ്രോപ്പറായിട്ടൊരു എഡ്യൂക്കേഷൻ നിലവാരം മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. രണ്ടാമതായിട്ട് ഇങ്ങനെയുള്ള പ്രൈവറ്റ് കോളേജുകൾക്കൊന്നും തന്നെ അവരുടെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അവർക്ക് താമസ സൗകര്യങ്ങളോ ഒന്നും കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നില്ല ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾക്കുള്ളതുപോലെ. അപ്പോൾ ആ കുട്ടികൾക്ക് മറ്റും അവിടെ വന്നതിന് ശേഷം താമസ സൗകര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വിട്ടുകൊണ്ടൊന്നും ബുദ്ധിമുട്ടുകൾ ചില്ലറയായിരുന്നില്ല. പിന്നെ അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദ്യാഭ്യാസ നിലവാരം ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നതുമായിട്ട് യാതൊരു തരത്തിലുള്ള കമ്പാരിസണും ഇല്ലാത്ത ധാരാളം പ്രൈവറ്റ് കോളേജസും അവിടെ ആ കാലയളവിൽ പൊട്ടിമുളച്ചു. അപ്പോൾ അവിടെയൊക്കെ പഠിക്കാനായിട്ട് വന്ന കുട്ടികൾ അവർ പ്രോപ്പറായിട്ടുള്ള അഡ്മിഷൻ റിക്വയർമെൻറ്റ് ഗവൺമെൻറ് കോളേജസിൽ പോകുന്ന കുട്ടികളെ പോലെ ഇല്ലാത്ത കുട്ടികളാണ് വന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ കോഴ്സ് കഴിഞ്ഞപ്പോൾ ജോലി കിട്ടുന്നതിനുള്ള പ്രയാസമുണ്ടായി. പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ അവർക്ക് അക്കോമഡേഷൻ്റെ ഇഷ്യൂസ് ഉണ്ടായി. അതുപോലെ തന്നെ പാർട്ട് ടൈം ജോബ് കിട്ടുന്നതിനുള്ള പ്രയാസമുണ്ടായി. അപ്പോൾ ഇങ്ങനെ വരികയും ഇതൊരു വലിയൊരു ക്യാമ്പയിൻ പോലെ വരാൻ തുടങ്ങി. അങ്ങനെയുള്ള കോളേജസിൽ പഠിക്കാൻ വന്ന കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകളും വന്ന് മറ്റും സോഷ്യൽ മീഡിയയിലും മറ്റും വന്ന് പറയുകയൊക്കെ ചെയ്തപ്പോഴേക്കും കാനഡ എന്ന് പറയുന്നത് ഒരു ടോപ്പ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇല്ലാത്ത തരത്തിലുള്ളൊരു രാജ്യമാണ് എന്നൊരു പിക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുകയുണ്ടായി. പക്ഷേ വാസ്തവം അതായിരുന്നില്ല. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിലും ഗവൺമെൻറ് കോളേജസിലും പഠിക്കാൻ പോയ കുട്ടികൾക്കൊന്നും തന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല.
അവരാരും തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നതെന്ന് നമ്മളാരും കണ്ടതുമില്ല. അവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് കോഴ്സ് കഴിഞ്ഞപ്പോഴേക്കും ജോലി കിട്ടുന്നതിനുള്ള ഒരു പ്രയാസവും അവർക്ക് നേരിടേണ്ടി വന്നില്ല. വേറാസ് ഈ പ്രൈവറ്റ് കോളേജസിൽ പോയ കുട്ടികൾ അവർക്ക് എങ്ങനെയെങ്കിലും കാനഡയിൽ എത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവിടുന്ന് പുറപ്പെടുമ്പോൾ അവരുടെ ഉദ്ദേശം. അല്ലാതെ ചിലപ്പോൾ അവർക്കൊരു നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ട്രാവൽ ചെയ്തവരായിരിക്കണമെന്നുമില്ല. എന്തായാലും ഇങ്ങനെ പോയ കുട്ടികൾക്കുണ്ടായ ഒരു പ്രയാസം, ഹോൾ കാനഡയെക്കുറിച്ചുള്ളൊരു ഇമ്പ്രഷനെ കുറിച്ചുള്ളൊരു ഇമേജ് വളരെയധികം മോശമായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ കനേഡിയൻ ഗവൺമെൻറ് അതിനകത്ത് നേരിട്ട് ഇടപെടുകയും കാനഡയിലേക്ക് പഠിക്കാനായിട്ട് വരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇപ്പം ഈ 2025 തൊട്ട് പുതിയ നിയമങ്ങൾ വന്നു. അത് പ്രകാരം നേരത്തെ കാനഡയിലെ ഏത് കോഴ്സ് കഴിഞ്ഞാലും, അതായത് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ മിനിമം 8 മാസം ഉണ്ടായാൽ മതി. അങ്ങനെയുള്ളൊരു കോഴ്സ് കഴിയുന്ന കുട്ടികൾക്ക്, അത് ഗവൺമെൻറ് കോളേജിലാണെങ്കിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഇനി ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും കോഴ്സ് കഴിഞ്ഞാൽ സ്റ്റേ ബാക്ക് കിട്ടുമായിരുന്നു. ആ നിയമം അവർ എടുത്തു മാറ്റി. ഇപ്പോൾ പുതിയൊരു സിസ്റ്റം വന്നിട്ടുണ്ട്, സ്വിപ്പ് കോഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിക്ക്. അതായത് അടുത്ത 4-5 വർഷങ്ങൾക്കുള്ളിൽ കാനഡയിൽ ഏതൊക്കെ ഏരിയാസിലാണ് മാൻ പവർ ഷോർട്ടേജ് വരാൻ പോകുന്നുള്ളത് കനഡിയൻ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ പല പഠനങ്ങളിൽ കൂടി അവരത് കണ്ടെത്തുകയും അങ്ങനെയുള്ളൊരു സ്കിൽ ഷോർട്ടേജ് വരുന്ന ഏരിയാസിൽ വർക്ക് ചെയ്യാനായിട്ട് പ്രാപ്തരാകുന്ന തരത്തിലുള്ള കോഴ്സുകൾ എടുക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നാൽ കോഴ്സിന് ശേഷം വർക്ക് പെർമിറ്റ് കിട്ടുക എന്നുള്ള ഒരു പുതിയ നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്.
കുട്ടികൾക്ക്
ആ വരുന്ന കോഴ്സുകളൊക്കെ തന്നെ ഭൂരിഭാഗം കോഴ്സുകളും കനേഡിയൻ ഗവൺമെൻറ് കോളേജസിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസിലും മാത്രമുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പ്ലസ് പോയിന്റ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, കാനഡയിലേക്ക് വരാൻ പോകുന്ന കുട്ടികളുടെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അത് ഇപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം നേരത്തെയുള്ള പോലെ അനിയന്ത്രിതമായിട്ടുള്ള കുട്ടികളുടെ ഒരു വരവ് ഇനി കാനഡയിലേക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ വരുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു അഷുറൻസ് വന്നു.
കിട്ടും,
മാത്രമല്ല, അവർക്ക് ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ കോഴ്സ് കഴിഞ്ഞാൽ ഒരു എംപ്ലോയ്മെൻറ്റ് കിട്ടാൻ പരമാവധി സാധ്യതയുള്ള കോഴ്സുകൾ ഏതാണെന്നുള്ളത് നോക്കി തിരഞ്ഞെടുത്ത് അങ്ങനെയുള്ള പ്രോഗ്രാംസ് പഠിക്കാൻ പോകുന്നതിൽ കൂടി കോഴ്സ് കഴിഞ്ഞാൽ അവർക്ക് എംപ്ലോയ്മെൻറ്റും കിട്ടുന്നതിനുള്ള സാധ്യത പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നു.
കൂടുതൽ
മാത്രമല്ല, അങ്ങനെ ഒരു എംപ്ലോയ്മെൻറ്റിൽ കയറിയാൽ മാത്രമേ അവർക്ക് അവിടെ സബ്സിക്വൻ്റ് ആയിട്ട് ഒരു കനഡിയൻ പെർമനന്റ് റെസിഡൻഷിപ്പ് സ്റ്റാറ്റസിലേക്ക് ഫയൽ ചെയ്യാനും അതുവഴി കാനഡയിൽ സ്ഥിരതാമസത്തിനുള്ള അവസരം കിട്ടുക എന്നുള്ള ഒരുപാട് ഒരു ലോങ് റണ്ണിൽ വളരെയധികം ബെനിഫിഷ്യൽ ആകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു.
പറ്റുള്ളൂ,
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് ഓരോ വർഷം കാനഡയിലേക്കുള്ള നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഇനി ഉണ്ടാവുകയില്ല. വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് സ്റ്റുഡൻസിന് മാത്രമേ ഇനി അവിടേക്ക് പഠിക്കാൻ വരികയുള്ളൂ. അപ്പോൾ അത്രയും പേരുടെ വിസ ആപ്ലിക്കേഷൻ, നേരത്തെ ഒരു കൊല്ലം 4-5 ലക്ഷം കുട്ടികളുടെ വിസ ആപ്ലിക്കേഷൻ കനേഡിയൻ ഡൽഹിയിലുള്ള ഹൈക്കമ്മീഷനുള്ള ഉദ്യോഗസ്ഥർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇനി അത് ഏതാണ്ട് ഒരു 2-2.5 ലക്ഷം കുട്ടികളായിട്ട് കുറയാൻ പോവുകയാണ്.
കുറയും
അപ്പോൾ അവർക്കിനി ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു visa processing system normal visa പ്രോസസ്സിങ്ങിൻ്റെ കൂടെ വെക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ അതിൻ്റെ എണ്ണം വളരെയധികം കുറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഉള്ള ആപ്ലിക്കേഷൻസ് കൈകാര്യം ചെയ്യാനുള്ള സഫീഷ്യൻറ്റ് മാൻ പവർ ഇപ്പോൾ കനഡിയൻ ഹൈക്കമ്മീഷനിലുണ്ട്. അതുകൊണ്ടാണ് അവർ ഫാസ്റ്റ് ട്രാക്ക് വിസ പ്രോസസ്സിംഗ് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചത്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു പോസിറ്റീവ് സൈനായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും.
അനുഗ്രഹമാണ് കാണാം. സാറ് പറഞ്ഞു ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഓപ്റ്റ് ചെയ്യുന്നത് കാനഡയാണെന്ന് പറഞ്ഞു. ഈ കാനഡയ്ക്ക് പുറമെ മറ്റേത് രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുടെ ഒരു ഒഴുക്ക് സംഭവിക്കുന്നത്? അതുപോലെ തന്നെ എത്തിപ്പെടാൻ അല്ലെങ്കിൽ പഠിക്കാൻ ഏറ്റവും അധികം വിദേശ വിദ്യാഭ്യാസത്തിന് ചെല്ലാൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യം അത് ഏതായിരിക്കും?
അങ്ങനെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നത് പറയാൻ കുറച്ച് പ്രയാസമുണ്ടാവും. പക്ഷേ ഏറ്റവും നല്ല രാജ്യങ്ങൾ വിദേശ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്പർ 1 ഇപ്പോഴും കാനഡ തന്നെയാണ്. കാരണം ഒന്ന് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ അനുവർത്തിച്ച് വരുന്ന രാജ്യങ്ങളിൽ ഒന്ന് കാനഡയാണ്. രണ്ടാമതായിട്ട് കാനഡയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനഡയിലുള്ള കോഴ്സുകളുടെ ട്യൂഷൻ ഫീസ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്.
കുറവാണ്
മൂന്നാമത്തെ കാര്യം, കോഴ്സിനോടൊപ്പം പാർട്ട് ടൈം വർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം, then course കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് ചാൻസസിൻ്റെ ഒരു അവൈലബിലിറ്റി, കോഴ്സ് കഴിഞ്ഞിട്ടൊരു എംപ്ലോയ്മെൻറ്റിൽ കൂടി അവർക്കൊരു കനഡിയൻ പെർമനൻറ്റ് റെസിഡൻഷിപ്പിലേക്ക് മാറാനുള്ള സൗകര്യം, പഠിക്കുന്ന സമയത്ത് തന്നെ പല കോഴ്സുകൾക്കും പ്രത്യേകിച്ചും 2 ഇയർ മാസ്റ്റേഴ്സ് പ്രോഗ്രാം, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിൻ്റെ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം, BSc നേഴ്സിങ്ങിൻ്റെ പ്രോഗ്രാം പോലുള്ള കോഴ്സുകൾക്ക് പോകുന്ന കുട്ടികൾക്ക് അവരുടെ ഫാമിലിയെ കൂടെ കൂടെ കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും കാനഡയാണ് ശരിക്കും നമ്പർ 1. കാനഡ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് വിസയിൽ കുട്ടികൾ പോകുന്ന മറ്റൊരു രാജ്യം ഓസ്ട്രേലിയ, then UK, Ireland. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളാണ് പൊതുവായി നോക്കിക്കഴിഞ്ഞാൽ. അപ്പം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജിൻ്റെ സപ്പോർട്ട് ഈ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു അഡ്വാൻറ്റേജാണ്. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികളിപ്പം ട്രാവൽ ചെയ്യുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് നോൺ സ്പീക്കിംഗ് ഇംഗ്ലീഷ് രാജ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയാണ്, അതുപോലെ തന്നെയാണ് ഫ്രാൻസ്. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ വരും വർഷങ്ങളിൽ ഏതാണ്ട് ഒരു 75 ലക്ഷത്തോളം തൊഴിലവസരങ്ങളാണ് വരുന്ന ഒരു 5 വർഷത്തിനുള്ളിൽ ഇവിടെ വരാൻ പോകുന്നത്.
ഉണ്ടാവാൻ പോകുന്നത്
അപ്പോൾ അത്രമാത്രം തൊഴിലവസരങ്ങൾ വേണ്ട രീതിയിൽ മാൻ പവർ സപ്ലൈ ചെയ്യാനായിട്ട് ആ രാജ്യങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന യൂണിവേഴ്സിറ്റി നിന്നുള്ള കുട്ടികളെ കൊണ്ട് തികയില്ല എന്നുള്ളതാണ് ആ രാജ്യങ്ങളിൽ നിന്നുള്ള പഠനങ്ങൾ കാണിക്കുന്നത്.
കുട്ടികൾക്ക്.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അവിടേക്ക് പഠിക്കാൻ ചെല്ലുന്ന കുട്ടികൾക്കായിരിക്കും.
ചെറുതിലേ മുതലേ പുറത്തു പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പം അവർ ഓരോ ലൈഫിൻ്റെ ഓരോ ഘട്ടത്തിലായിരിക്കും പലരും പോകുന്നുണ്ടാവുക. ചിലർ 12th കഴിഞ്ഞ് പോകുന്നുണ്ടാവും, ചിലർ ഡിഗ്രി കഴിഞ്ഞ് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ ഏതെങ്കിലും കോഴ്സ് എടുത്തിട്ട് പോകുന്നുണ്ടാവും. സാറിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ വെച്ചിട്ട് ഏതൊരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഏത് വിദ്യാഭ്യാസം ഇവിടെ പൂർത്തിയാക്കിയ ആൾക്കാരായിരിക്കും അവിടെ ചെല്ലുന്നത് കുറച്ചുകൂടെ ഈസി ആയിരിക്കുക?
ഏറ്റവും നല്ലത് ഇവിടുന്ന് +2 കഴിയുമ്പോഴേക്കും തന്നെ പോകുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഡിഗ്രി കഴിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു അഡ്വാൻറ്റേജ് ആ രാജ്യങ്ങളിൽ എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചില കോഴ്സുകൾക്ക് ഡിഗ്രി കഴിഞ്ഞ് പോകുന്നത് നല്ലതാണ്. പിന്നെ പേരൻസിൻ്റെ പൊതുവായൊരു ആശങ്കയാണ് എപ്പോഴും പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നതിനേക്കാളും നല്ലത് ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നുള്ളത്. പക്ഷേ ഒരു ഡിഗ്രി കഴിയുമ്പം ചിലപ്പോൾ നമുക്കൊരു 3 വർഷമോ 4 വർഷമോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ് അതിനായിട്ട് ചിലവാക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ഉണ്ടായില്ല എന്നുള്ളത് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും പലപ്പോഴും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ എല്ലാ സ്റ്റുഡൻസിനോടും പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നത് തന്നെയാണ് നല്ലത്. പ്രൊവൈഡഡ് നമുക്ക് ആ ഒരു പ്രായത്തിൽ പോയാൽ പ്രോപ്പറായിട്ട് നമ്മൾക്ക് അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഫോളോ ചെയ്യാനും കുടുംബാംഗങ്ങളിൽ നിന്ന് മാറി പുതിയൊരു ജീവിതം ഒറ്റയ്ക്ക് അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർക്കത് ഫേസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു മാനസിക നിലവാരവും മാനസിക നിലയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. ഇനി അതല്ല, അവർക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് ഓൾറെഡി അണ്ടർ ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് പിന്നീട് അവിടെ ചെയ്യാൻ പറ്റുന്ന പ്രോഗ്രാംസ് മാസ്റ്റേഴ്സ് ലെവൽ പ്രോഗ്രാംസോ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ പ്രോഗ്രാംസേ പറ്റുള്ളൂ. അതിൻ്റെ സീറ്റ്സുകൾ കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ കുറവായിരിക്കും.
കുറവാണ്.
അപ്പോൾ അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റിയുടെ കാര്യം ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടണമെന്നും മറ്റും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടി നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കണം. എന്നാലും ക്വസ്റ്റിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും.
ഫെയർ ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ തന്നെയാണോ
ഞങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞവരും വരാറുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരും വരാറുണ്ട്. പക്ഷേ പോകുന്ന കുട്ടികളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന കുട്ടികളാണ് കൂടുതലും പോകുന്നത്.
കൂടുതൽ? ഈ
ഒരു 100 സ്റ്റുഡൻസിൻ്റെ കേസിൽ ഒരു 70 പേരും പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നവരാണെങ്കിൽ ഒരു 30 പേരായിരിക്കും ചിലപ്പോൾ ഡിഗ്രിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഡിഗ്രി കഴിഞ്ഞിട്ടൊരു 3-4 വർഷം ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആയതിനു ശേഷം പോയാൽ മതി എന്ന് കരുതി ഉള്ള ആൾക്കാരും പോകുന്നുണ്ട്.
ഡിഗ്രി കഴിഞ്ഞ്. ഈ ഒരു നമ്മൾ പറയില്ലേ, ഒരു സെക്യൂരിറ്റി ഫീസിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഏതാണ്ട് ഒരു ആവറേജ് ഒരു എമൗണ്ട് ട്യൂഷൻ ഫീസ് എന്ന് പറയാവുന്നത് ഈ കൺട്രികളിലൊക്കെ എത്രത്തോളം വരുന്നുണ്ടാവും?
ഇപ്പം ഏറ്റവും കുറവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാനഡയ്ക്കാണ് ഏറ്റവും കുറവ് ട്യൂഷൻ ഫീസ് നിലവിലുള്ളത്. ഏതാണ്ട് ഒരു വർഷം ഒരു 11 ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വരുന്നത്. അത് വിത്തൗട്ട് സ്കോളർഷിപ്പാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും വേറെ ഇപ്പോൾ യുകെയുടെ കേസിലെടുക്കുമ്പം യുകെയിൽ ഒരു കൊല്ലം 7 ലക്ഷം രൂപ തൊട്ട് പഠിക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് അവിടെയുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്കൊരിക്കലും അതിനെ ഫിക്സ് ചെയ്തിട്ട് പറയാൻ പറ്റില്ല.
ഇന്ന എമൗണ്ടാന്ന് പറയാൻ സാധിക്കില്ല.
ഓരോ യൂണിവേഴ്സിറ്റിയുടെയും കോഴ്സുകളുടെ നമ്പർ ഓഫ് ക്രെഡിറ്റ്സ്, അവർ കൊടുക്കുന്ന സ്കോളർഷിപ്പ്, ഇതിൻ്റെ എല്ലാം ഇതിനെയൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്. പക്ഷേ സ്കോളർഷിപ്പ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ യുകെയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു 13 ലക്ഷം രൂപ തൊട്ട് 18 ലക്ഷം രൂപ വരെ വരുന്നുണ്ട്. ഇപ്പോൾ യുഎസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ യുഎസിലെ ചില യൂണിവേഴ്സിറ്റികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തെ ട്യൂഷൻ ഫീസ് വരുന്നത് 6 ലാക്സേ വരുന്നുള്ളൂ. പക്ഷേ 6 ലാക്സ് വരുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അതേസമയം ഒരു കൊല്ലം 70 ലക്ഷം രൂപ ട്യൂഷൻ ഫീസ് വരുന്ന യൂണിവേഴ്സിറ്റികളും യുഎസിലുണ്ട്.
ഉണ്ട്.
അയർലൻഡിൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു 9 ലക്ഷം രൂപ തൊട്ട് ഒരു 14 ലക്ഷം അല്ലെങ്കിൽ 15 ലക്ഷം രൂപ വരെ ഒരു കൊല്ലത്തെ ട്യൂഷൻ ഫീസ് വരുന്ന ക്യാമ്പസുകളുണ്ട്. ജർമ്മനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നെങ്കിൽ അവർക്ക് ട്യൂഷൻ ഫീസ് ഇല്ല. ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും ഡൊമസ്റ്റിക് സ്റ്റുഡൻസിനും ഫീസ് ഇല്ലാതെ ജർമ്മനിയിൽ പഠിക്കാം. പക്ഷേ ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. ഒരു 10ഓ 15ഓ യൂണിവേഴ്സിറ്റിയിലൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സ്റ്റുഡൻറ്റിന് പോലും ചിലപ്പം ഒരിടത്തു നിന്നും ഓഫർ ലെറ്റർ വന്നില്ല എന്നും വരും, ചിലപ്പോൾ ഒന്നോ രണ്ടോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയെന്നും വരും. അതേസമയം ജർമ്മനിയിലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഏതാണ്ടൊരു ഈ പറഞ്ഞതുപോലെ 8 ലക്ഷം രൂപ തൊട്ട് 15 ലക്ഷം രൂപ വരെ ട്യൂഷൻ ഫീസ് വരുന്ന ജർമ്മനിയിലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുന്നുണ്ട്. അങ്ങനെ ഓരോ രാജ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ട്യൂഷൻ ഫീസിന് ഒരു വേരിയേഷൻ കാണാൻ പറ്റും. അത് സാധാരണ രീതിയിൽ സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെയൊക്കെ ഓഫീസിൽ സ്റ്റുഡൻസ് വരുമ്പോഴത്തേക്ക് ആദ്യം അവർക്ക് കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ സ്റ്റുഡൻറ്റുമായിട്ട് ചർച്ച ചെയ്യും. ഒന്ന്, സ്റ്റുഡൻറ്റിൻ്റെ നിലവിലുള്ള അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവർക്ക് കിട്ടിയിരിക്കുന്ന മാർക്കിൻ്റെ പേഴ്സൻറ്റേജ് എത്രയാണ്, അവർ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരാണോ അതോ നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരാണോ, പിന്നെ കോഴ്സിന് വേണ്ടിയിട്ട് അവരുടെ ഫാമിലിക്ക് എത്ര എമൗണ്ട് വരെ ഷെൽ ഔട്ട് ചെയ്യാനായിട്ടുള്ള ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ ആശ്രയിച്ചിട്ടാണ് നമുക്കൊരു കോഴ്സ് ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി, ഒരു കൺട്രി ഒരു സ്റ്റുഡൻറ്റിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാനും അതനുസരിച്ചുള്ള സജഷൻസ് കൊടുക്കാനും സാധിക്കും. അപ്പോൾ കൗൺസിലിംഗ് ടൈമിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വ്യക്തമായിട്ടൊരു പിക്ചർ സ്റ്റുഡൻറ്റിന് കിട്ടുന്നതും സ്റ്റുഡൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള പ്രോഗ്രാംസ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും ചിലപ്പോൾ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ടോ മൂന്നോ സിറ്റിങ് കൗൺസിലിംഗ് വേണ്ടി വരും.
കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് ഡിപ്പെൻഡന്റ് വിസ എന്ന് പറയുന്ന സംഭവത്തിൽ. പലരും വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകുന്ന, അവർക്കൊപ്പം പോകാൻ ആഗ്രഹിക്കുന്ന ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും.
അതെ,
അപ്പോൾ ആ ഈ ഒരു ഡിപ്പെൻഡന്റ് വിസയിലേക്ക് അതിനെക്കുറിച്ചുള്ള ഒരു സംഭവത്തിനെ എങ്ങനെയാണ് പറയാനായിരിക്കും?
ഇപ്പം ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ട്രാവൽ ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് UK ആയിരുന്നു. UK-യിൽ 2020-ന് ശേഷം ധാരാളം കുട്ടികൾ അവർ വിത്ത് ഫാമിലിയോട് കൂടിയിട്ടായിരുന്നു UK-യിൽ പഠിക്കാനായിട്ട് പോയിരുന്നത്. പക്ഷേ ഏതാനും നാളുകൾക്ക് മുൻപ് 2022-ഓട് കൂടിയിട്ടൊക്കെ അതിൽ കുറേ നിയന്ത്രണങ്ങൾ വന്നു. ഇപ്പം UK-യിൽ റിസർച്ച് ലെവൽ പ്രോഗ്രാംസിന് പോകുന്ന കുട്ടികൾക്ക് മാത്രമേ അവരുടെ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിനോ മാസ്റ്റേഴ്സ് പ്രോഗ്രാംസിനോ പോയിട്ട് അതിനുശേഷം അവർ റിസർച്ചിലേക്കും കൂടെ പോകുന്ന ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ ആ റിസർച്ച് തുടങ്ങുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലിയെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ അതിനനുസരിച്ച്, അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള അഡീഷണൽ ഫണ്ട്സും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്.
കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ നിലവിലിപ്പോൾ UK-യിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഫാമിലിക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷൻ ഇപ്പോൾ ഇല്ല. പിന്നെ വരുന്നത് ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയിലും കുറേ കോഴ്സുകൾക്ക് ഇപ്പം ഡിപ്പെൻഡൻറ്റ് വിസയിൽ കൂടെ ഫാമിലിയെ കൊണ്ടുപോകാനുള്ള സൗകര്യം അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാനഡയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കാനഡയിൽ 2 ഇയർ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സ്പൗസിനെയും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയും സ്റ്റുഡൻറ്റ് വിസയിൽ അവർ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ കൂടെ കൊണ്ടുപോകാം. സ്പൗസിന് ആ കാനഡയിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം ജോലി ചെയ്യാം. കുട്ടികൾക്ക് free education up to 12th grade വരെ കൊടുക്കുന്ന സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കാനഡയിൽ 4 ഇയർ BSc നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ 4 ഇയർ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കോ ബാച്ചിലർ ഓഫ് ടെക്നോളജി പോലുള്ള BTech പ്രോഗ്രാംസിന് പോകുന്ന കുട്ടികൾക്കും അവരുടെ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്.
ഓപ്ഷനാണ്.
അല്ലാതുള്ള പ്രോഗ്രാംസിനൊന്നും ഇപ്പം നിലവിലതില്ല. ജർമ്മനിയുടെ കേസിൽ ഇങ്ങനെ തന്നെയാണ്. കുറേ പ്രോഗ്രാംസിന് ഇപ്പോൾ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാനുള്ള പ്രൊവിഷൻസ് സപ്പോർട്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. Then മറ്റു രാജ്യങ്ങളുമാണ്, ഇപ്പം ന്യൂസിലൻഡ് ആണെന്നുണ്ടെങ്കിലും അയർലൻഡ് ആണെന്നുണ്ടെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഒക്കെ ഈ പറയുന്ന പോലെ ഓരോ program to program, university to university, even territory പോലും ഇതിനകത്ത് നമ്മൾക്ക് നോക്കിക്കൊണ്ട് വേണം ഫാമിലിയെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ, അറിയാനായിട്ട്.
മാറിക്കൊണ്ടിരിക്കും അറിയാനായിട്ടല്ലേ.